നമസ്കാരം. വാസ്തുശാസ്ത്രം എപ്പിസോഡിലേക്ക് ജീവസൂത്രം അല്ലെങ്കിൽ ഗ്രഹമധ്യസൂത്രം എന്ത് എന്ന് പല സംശയവും, അതെവിടെ ഇടണം സാർ, അത് എയർ ഹോള് എവിടെ ഇടണം, അങ്ങനെയൊക്കെ ചില ചോദ്യങ്ങൾ, സംശയങ്ങൾ വ്യക്തിപരമായും എനിക്ക് ഫോണിൽ നിരന്തരം ഈ സംശയം ചോദിക്കുന്നവരുണ്ട്. ഒരിക്കൽ ഞാനത് വാസ്തുശാസ്ത്ര എപ്പിസോഡിൽ മുമ്പങ്ങ് ഇട്ടിട്ടുണ്ട് എന്നാണ് എൻ്റെ ധാരണ. എന്നാലും ഒരിക്കൽ കൂടി സംശയം ചോദിച്ചവർക്ക് എല്ലാവരോടും പേഴ്സണലായിട്ട് മറുപടി പറയാൻ പറ്റാത്തത് കൊണ്ട് ഈ എപ്പിസോഡിലൂടെ മനസ്സിലാക്കിക്കൊള്ളൂ. ഗ്രഹ മധ്യസൂത്രം അല്ലെങ്കിൽ ജീവസൂത്രം അത് വീടുമായി ബന്ധപ്പെട്ടതാണ്, പുരയിടവുമായി ബന്ധപ്പെട്ടതല്ല. ഇത് ഒരു വീട് എന്ന് സങ്കല്പിക്കുക. East, west, south, north. അപ്പോൾ കിഴക്ക് ദർശനം വീടോ പടിഞ്ഞാറ് ദർശനം വീടോ ആണ് എങ്കിൽ ഇങ്ങോട്ട് മുഖമായിട്ടോ അങ്ങോട്ട് മുഖമായിട്ടിരിക്കുന്ന വീടാണെങ്കിൽ ഇതിൻ്റെ ഈ ഭാഗത്തിൻ്റെ ഈ ഭാഗത്തിൻ്റെ ഒത്ത നടുക്ക് ഒരു സൂത്രം കടന്നു പോകുന്നു എന്നാണ് സങ്കല്പം. ഊർജപ്രവാഹം, വായു പ്രവാഹമെന്നും പറയാം. അപ്പോൾ ഇത് എവിടെയാണ് ഇടേണ്ടത്? വീടിൻ്റെ മുകളിൽ ആ ഭാഗത്തുകൂടെ അങ്ങ് എയർ ഹോൾ കൊടുത്താൽ മതിയോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അല്ല, വീടിൻ്റെ മധ്യഭാഗത്തുകൂടെയാണ് ഈ സംഗതി ഇടേണ്ടത്. ഏതാണ് മധ്യം? ഈ വീടിൻ്റെ മധ്യഭാഗത്ത് തടസ്സങ്ങളുണ്ടാകരുത്, ചുമരുകൾ ഉണ്ടാകരുത്. വീടിൻ്റെ മധ്യഭാഗത്ത് ചുമരുകൾ ഉണ്ടാകരുത്. ഇനി ക്രോസ് ആയിട്ടാണ് ചുമരുകൾ വരുന്നതെങ്കിൽ അവിടെ ജനലോ വാതിലോ വച്ച് പിടിപ്പിക്കേണ്ടതുണ്ട്. ഗ്രഹമധ്യസൂത്രം കടന്നു വരിക. നമ്മുടെ ബേസ്മെൻറ്റിൻ്റെ മുകളിൽ നിന്ന് ആ സൺസൈഡ് കോൺക്രീറ്റിൻ്റെ, സൺസൈഡ് കോൺക്രീറ്റ് അല്ല, അതിന് മുകളിൽ ആ ചുമരിൻ്റെ നടു മധ്യം എടുക്കുകയും, അതായത് ഇത് വീടിൻ്റെ ചുമരാണെന്ന് വിചാരിക്കുക, ഇത് പാദമാനം ബേസ്മെൻറ്റ്, ഇത് ചുമര്. അപ്പോൾ ഈ ചുമരിൻ്റെ മധ്യഭാഗം എടുക്കുക, ഇത് മുതൽ ഇതുവരെയുള്ളതിൻ്റെ മധ്യഭാഗം എടുക്കുക.
ഇതിൻ്റെയും ഇതിൻ്റെയുമുള്ള മധ്യഭാഗം എടുക്കുക. അപ്പോൾ ഏകദേശം ഈ ഭാഗത്തുകൂടെയാണ് ആ വായു പ്രവാഹവും ഊർജവിധാനവും നടക്കും എന്ന് പറയുക. അപ്പോൾ മൊത്തത്തിൽ കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെയുള്ള ആ ഭാഗങ്ങൾ ഒഴിഞ്ഞു കിടക്കണം എന്നർത്ഥം. സാധാരണ രീതിയിൽ ഈ ഭാഗത്ത് ഹോൾ ഇടാം. പക്ഷേ ഹോളിടുന്നതൊന്നും നമ്മുടെ ഇപ്പോഴത്തെ സംവിധാനത്തിൽ പര്യാപ്തമല്ല. പര്യാപ്തമല്ല എന്ന് പറയാൻ കാരണം മുറിയൊക്കെ ഉണ്ടെങ്കിൽ അത് ഹോളിടില്ല. അപ്പം പിന്നെ എന്താ വഴി? ജനലോ വാതിലോ വച്ച് അത് ഒഴിവാക്കുക. നിവർത്തിയില്ല എങ്കിൽ ഹോളിടുക. അപ്പോൾ ഇത് കിഴക്കും പടിഞ്ഞാറും ദർശനമായ വീടുകൾക്കാണ്. ഇനി തെക്കും വടക്കും മുഖമായ വീടുകൾക്ക് ഇതേ സിസ്റ്റം തന്നെ, പക്ഷെ അത് ഈ ഭാഗത്ത് ഇങ്ങനെ ആയിരിക്കും ജീവസൂത്രം പോവുക. അപ്പോൾ മേൽപ്പറഞ്ഞ സിസ്റ്റം അനുസരിച്ച് അങ്ങനെ ഇടുക. മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി.